Hello, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതെ, ബോട്ടിൽ ഫാക്ടറി ടാസ്ക്, അതാണ് ഇന്നത്തെ ടാസ്ക്. ഇന്നത്തെ താരം ആരാണെന്നറിയോ? അതെ, നമ്മുടെ അനീഷാണ് ഇന്നത്തെ താരമായി മാറിയിരിക്കുന്നത്. ആദ്യം തന്നെ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയട്ടെ. ഇവർക്ക്, അതായത് ബി ബി കണ്ടസ്റ്റൻസിന് ടാസ്ക് ചെയ്യാൻ അറിയില്ലെന്നേ. ഏത് ടാസ്ക്കാണ് അവർ വൃത്തിയിൽ ചെയ്തിട്ടുള്ളത്? ഒരു ടാസ്ക് പോലും നേരാ വണ്ണം ചെയ്തതായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഇതുവരെ ഒരു ടാസ്ക് പോലും വൃത്തിയിൽ കളിച്ചതായിട്ട് ഞാൻ ഓർക്കുന്നില്ല. ഇന്നത്തെ ടാസ്കും അതുപോലെ തന്നെയാണ്. നന്നായി കുളമാക്കി ത്രീ ജി ആക്കി വിടുന്നുണ്ട്. രണ്ട് ടീമായിട്ടാണ് ഇവരെ തിരിച്ചിട്ടുള്ളത്. ഒന്ന് അനീഷിന്റെ ക്യാപ്റ്റൻസിയിലുള്ള ഒരു ടീമും നെവിന്റെ ക്യാപ്റ്റൻസിയിലുള്ള ടീമും. ഇവർ ഓറഞ്ച് ജ്യൂസും ലെമൺ ജ്യൂസും ഉണ്ടാക്കുന്നത് പോലെയുള്ള രണ്ട് ഫാക്ടറി ആയിട്ടാണ് ഇരിക്കുന്നത്. ഇതിൽ ക്വാളിറ്റി ചെക്കേഴ്സ് നമ്മുടെ ജിഷിനും അനുമോളുമാണ്. അപ്പോൾ ഇവർ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഒരു ചാക്ക് ഫുള്ള് ബോട്ടിലുണ്ട്. അതിൽ നിന്നും മാക്സിമം ബോട്ടിൽസ് കളക്ട് ചെയ്ത് ഫില്ല് ചെയ്ത് ഈ ക്വാളിറ്റി ചെക്കേഴ്സിൻ്റെ അടുത്ത് കൊടുക്കും. അപ്പോൾ അവർ സീലും ക്യാപ്പൊക്കെ റെഡിയാണോ, ലീക്കേജ് ഒന്നും ഇല്ല, സ്ക്രാച്ച് ഇല്ല, അങ്ങനെയൊക്കെ ഉറപ്പ് വരുത്തിയിട്ട് അതിനെ അപ്രൂവ് ചെയ്യണം. നമ്മൾ പണ്ട് നമ്മുടെ തുണി ടാസ്ക് ഉണ്ടായിരുന്നു. തുണി എടുത്ത് അലക്കി ഉണക്കി അയേൺ ചെയ്ത് കൊടുക്കുമ്പോൾ ക്വാളിറ്റി ചെക്കേഴ്സ് വൃത്തിയുണ്ടോ എന്നൊക്കെ നോക്കുന്നത്. അപ്പം അതുപോലെയാണ് ഈ ടാസ്ക് ഫീൽ ചെയ്തത്. ആ ടാസ്കൊക്കെ എന്ത് മനോഹരമായിട്ടാണ് ആ കണ്ടസ്റ്റൻസ് ചെയ്തിട്ടുള്ളത് നമുക്കറിയാം. അവിടെ വഴക്കുണ്ടാവും, അതുപോലെ തന്നെ ചിലപ്പോൾ വലിയ ശത്രുക്കളായിരിക്കും ഈ ക്വാളിറ്റി ചെക്കേഴ്സിൻ്റെ അടുത്ത് പോയിട്ട് കാല് പിടിക്കേണ്ടി വരിക. അങ്ങനെ കാല് പിടിച്ചൊക്കെ കുറേ ഐറ്റംസ് ചെക്ക് ചെയ്ത് വിടാറുണ്ട്. പക്ഷെ ഇവിടെ ജിഷിനും അനുമോളുമാണ് ക്വാളിറ്റി ചെക്കേഴ്സ്. അപ്പൊ അവര് തമ്മിൽ തന്നെ ഒരു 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 ചേർച്ചയില്ല. അനുമോള് ഓക്കെ അല്ല എന്ന് പറയും, ജിഷിൻ ഓക്കെ ആണ് പറയും. ജിഷിൻ അങ്ങോട്ടും ഇങ്ങോട്ടും കാല് മാറി നിൽക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണ് ക്വാളിറ്റി ചെക്കേഴ്സിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. പിന്നെ ഈ ചാക്ക് ആദ്യം കൊണ്ട് വെച്ചപ്പോൾ തന്നെ ആരും ഓടിപ്പോയി ചാക്ക് മുഴുവനായും എടുത്തിട്ട് വരുന്നുണ്ട്. അപ്പം അനൗൺസ് ചെയ്യുന്നുണ്ട്, അങ്ങനെയല്ല ചെയ്യേണ്ടത്, നിങ്ങൾ കയ്യൂക്കുള്ള ആളുകൾ പോയി എടുക്കണം. അതായത് പോയി ചാക്കിൽ നിന്നും കൈയിട്ട് വാരി കൂടുതൽ ആളുകൾക്ക് എത്ര, ആർക്കാണോ കൂടുതൽ ബോട്ടിൽ കിട്ടുന്നത് അവര് ഇതൊക്കെ ഫില്ല് ചെയ്ത് ചെയ്യുക എന്നുള്ളതാണ് ടാസ്ക് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ടാസ്ക് മര്യാദയ്ക്ക് കളിക്കാതെ ആ കിട്ടിയ ജ്യൂസിനെയൊക്കെ കട്ടുകുടിക്കുക, അവിടെ ഇവിടെ ഒളിപ്പിച്ച് വെക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യാണ്ട് ഇവർ വൃത്തിയിൽ രണ്ട് കമ്പനിക്കാർ തമ്മിലുള്ളൊരു ഒരു സ്പർദ്ധ വളർത്തുന്നത് പോലെ ആ ഏറ്റവും വൃത്തിയായിട്ട് ചെയ്യാനായിട്ട് അവർക്കൊരു ടീം സ്പിരിറ്റ് വേണം. നമ്മുടെ ആദ്യം ചെയ്യുക, അവരെ മോശമാക്കിക്കൊണ്ട് കളിക്കാതെ ഇവരുടെ കാര്യം വൃത്തിയിൽ നോക്കി ചെയ്യാമായിരുന്നു തോന്നി. എന്നിട്ട് ക്വാളിറ്റി ചെക്ക് ചെയ്യാൻ പോകുന്നുണ്ട്. അതിനിടയ്ക്ക് തന്നെ അനുമോളും ജിഷിനും തമ്മിൽ കുറേ തർക്കങ്ങൾ. അനുമോൾ ഒന്നും വേണ്ട, എല്ലാം റിജക്ട് ചെയ്യണം എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ജിഷിൻ ഒന്ന് രണ്ടെണ്ണമൊക്കെ അപ്രൂവ് ചെയ്യാൻ സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ അത് പോകുന്നുണ്ട്. പരമാവധി നമ്മുടെ അനീഷ് സഹിച്ച് ക്ഷമിച്ച് നിൽക്കണ്ട. അവിടെ ക്വാളിറ്റി ചെക്കിന് വേണ്ടി കുറേ നേരം സഹിച്ചും ക്ഷമിച്ചും നിൽക്കണ്ട. അതിൻ്റെ ഇടയിൽ തന്നെ പലരും ഈ ബോട്ടിൽ അടിച്ചു മാറ്റി കൊന്നു കൊണ്ടുപോകുന്നു, അതിനെ വലിച്ചെറിയുന്നു. മൊത്തത്തിൽ എന്താ പറയാ, നെവിൻ പലരും, നെവിൻ മാത്രമല്ല, നെവിൻ, ബിന്നി, അങ്ങനെ എല്ലാവരും, എല്ലാ ഷാനവാസ്, ആദില ഇവരൊക്കെ ടാസ്കിനെ കൊളമാക്കി തീർക്കുകയാണ്. ഇവർ അതിന്ന് ആ ജ്യൂസ് കുടി, എന്തോ ജ്യൂസ് ഒന്നും കാണാത്തതുപോലെ കാണിക്കുന്നുണ്ട് പലരും. അതൊക്കെ അടിച്ചു മാറ്റി കുടിക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചെറിയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അനീഷ് അത് അത്രയും നേരം സമാധാനത്തോടിരിക്കുകയാണ്. അവസാനം ഇവരെ ക്വാളിറ്റി ചെക്ക് ചെയ്യുമ്പോൾ അനീഷിന്റെ ബോട്ട്, അനീഷാണ് കൂടുതൽ കളക്ട്, അനീഷിന്റെ ടീമാണ് കൂടുതൽ ബോട്ടിൽ കളക്ട് ചെയ്തിട്ടുള്ളത്. പത്തോ പതിനൊന്നോ ബോട്ടിൽ അനീഷിന്റെ ടീം കളക്ട് ചെയ്യുന്നുണ്ട്. അതിലും കുറവ് ഏഴോ എട്ടോ ബോട്ടിലുകളാണ് നെവിന്റെ ടീം കളക്ട് ചെയ്തിരിക്കുന്നത്. എന്നിട്ടും ആ അനീഷിന്റെ ബോട്ടിൽ നിന്നും കുറെ ബോട്ടിൽസ് ഇവർ വലിച്ചെറിയാണ് നെവിന്റെ ടീം. അതിനെന്തൊക്കെയോ പ്രശ്നങ്ങളാവുകയാണ്. എന്നിട്ടും ജിഷിൻ പറയാണ് അനീഷിന്റെ ടീമിന് നാല് പോയിന്റും നെവിന്റെ ടീമിന് അഞ്ച് പോയിന്റും കൊടുക്കുക. അതായത് അഞ്ച് ബോട്ടിൽ ഇവരുടെയും നാല് ബോട്ടിൽ അനീഷിന്റെ ടീമിന്റെയും ക്വാളിഫൈ ചെയ്യാം, ക്വാളിറ്റി ചെക്ക് ചെയ്യാം എന്നുള്ള രീതിയിൽ പറയാണ്. അനുമോള് വരുന്നുണ്ട്. അനുമോൾ ഇതിനിടയ്ക്ക് പിണങ്ങിയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അനുമോള് വരുന്നുണ്ട്. അനുമോളും അവരും കൂടെ ഡിസ്കസ് ചെയ്യാണ്. അപ്പം അങ്ങനെ ഒരു തീരുമാനത്തിൽ എത്തുകയാണ്. നാലെണ്ണമേ ഇവിടെ ഉള്ള ബോട്ടിൽ മാത്രമേ ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ, അതുകൊണ്ട് ഈ നാല് ബോട്ടിൽ ചെക്ക് ചെയ്യാമെന്ന് പറഞ്ഞ ഉടനെ നമ്മുടെ അനീഷ് അങ്ങോട്ട് ഫയർ മോഡിലാവുകയാണ്. അനീഷ് ഉള്ള സകല സാമഗ്രാദികളും വലിച്ചെറിയാണ് അവിടെ. അനീഷ് അനീഷിനെ ഇത്രയും പൊട്ടിത്തെറിച്ച് അവിടെ ആരും കണ്ടിട്ടില്ല, എല്ലാവരും ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. അനീഷ് അങ്ങ് ഫയർ മോഡിലായി ഇത് മുഴുവൻ പെട്ടിയും ഭാണ്ടവും കുപ്പിയും പാട്ടയും ഒക്കെ വലിച്ചെറിയാണ്. അവിടെ കിടന്ന് ബഹളം വെക്കുകയാണ്. അതായത് ഏറ്റവും കൂടുതൽ ബോട്ടിൽ കളക്ട് ചെയ്ത് ഫില്ല് ചെയ്ത് അവിടെ കൊണ്ടുവച്ച് വൃത്തിയിൽ ചെയ്ത ആളുകളെ റിജക്ട് ചെയ്ത്, അത് അതിനു മുമ്പേ തന്നെ ആ ബോട്ടിൽസ് ഒക്കെ വലിച്ചെറിയുന്നു, അതിലുള്ള ജ്യൂസ് കുടിക്കുകയും ഒക്കെ ചെയ്തിട്ട് നശിപ്പിച്ച ടീമിന് കൂടുതൽ ബോട്ടിൽസ് പോയിന്റ് കൊടുക്കുകയും ഇവരുടെ ടീമിന് കുറവ് കൊടുക്കുകയും ചെയ്ത ഏത് മനുഷ്യനായാലും പൊട്ടിത്തെറിക്കും എന്ന് പറഞ്ഞാൽ പൊട്ടിത്തെറിക്കും. അതാണ് അനീഷ് അവിടെ ചെയ്തത്. അനീഷ് അത്രയും നേരം ഒന്നും മിണ്ടിയില്ല, എന്തൊക്കെയോ അവരവിടെ കാട്ടിക്കൂട്ടുന്നുണ്ടായിരുന്നു. അനീഷ് അങ്ങനെ സഹിച്ചും ക്ഷമിച്ചുരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് അനീഷിന്റെ കുരു പൊട്ടിയത്. അതായത് അത്രയും ക്ഷമ, ക്ഷമയുടെ നെല്ലിപ്പലക അത്രയും അറ്റത്ത് പോയിട്ടാണ് അനീഷ് ഈ വക അഭ്യാസങ്ങൾ അവിടെ കാണിച്ചത്. അപ്പൊ ഇന്ന് അനീഷ് അങ്ങ് ഫയർ. അനീഷിന് ഇത്ര ദേഷ്യം വന്നതിൽ അനീഷിന് ഒന്നും പറയാൻ പറ്റില്ല. കാരണം ആ ടാസ്ക് കൊളമാക്കിയത് അവിടെയുള്ള കണ്ടസ്റ്റന്റ്സ് തന്നെയാണ്. അനീഷിനെ ദേഷ്യം പിടിപ്പിച്ചതും അവരൊക്കെ തന്നെയാണ്. ഇത്ര വൃത്തിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ടാസ്ക് വേറെ ഉണ്ടോ? ഒരു ശാരീരികമായ ഒരു ഹാമും ഇല്ലാണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടാസ്കാണ് ഇവർ ഈ വിധത്തിൽ കൊളമാക്കിയത്. അപ്പൊ ഇന്നത്തെ താരം അനീഷ് തന്നെയാണ്. ഇന്നത്തെ കണ്ടന്റ് ക്രിയേറ്ററും അനീഷ് തന്നെയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.